രാഖിയുടെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം പൂർത്തിയായി. വിവേകിന്റെ പുതിയ ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ച് ചർച്ചയിലായിരുന്നു ഇരു കുടുംബങ്ങളും. ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങാനായിരുന്നു അവന്റെ ആഗ്രഹം. രാഖിയും രാജിയും ഫാഷൻ ഡിസൈനിങ് പഠിച്ചതുകൊണ്ട് വീട്ടിൽ തന്നെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങിയാൽ നന്നായിരിക്കുമെന്ന് ആലോചനയിലായി എല്ലാവരും. അതിനായി നന്ദന്റെ അടച്ചിട്ട വീടുകളിലൊന്ന് ഉപയോഗിക്കാമെന്ന് മഹാദേവൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചു. കുറച്ച് തയ്യൽ അറിയാവുന്ന സ്ത്രീകളെ കൂടി സംഘടിപ്പിക്കാം. ആ തീരുമാനത്തോട് എല്ലാവരും യോജിച്ചു. ഒരുവിധം എല്ലാ കാര്യങ്ങളും തീരുമാനമായി. അപ്പോഴാണ് അവിടേക്ക് ചായയുമായി മാലതി വന്നത്. അവൾ ചായ എല്ലാവർക്കും നൽകി. നന്ദേട്ടാ, എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, തറവാട്ടിലേക്ക് പോകണമെന്ന് എപ്പോൾ ആവശ്യപ്പെട്ടാലും എന്നെ കൊണ്ടുപോകാമെന്ന്. ഇനിയും അത് വൈകിക്കാൻ വയ്യ. എനിക്കെൻ്റെ മക്കളുറങ്ങുന്ന മണ്ണിൽ പോകണം. എല്ലാവരും ഒരു നിമിഷം നിശബ്ദരായി. വേണ്ട, ഇനി അതിൻ്റെ ആവശ്യമില്ല. മക്കൾ നിന്റെ മനസ്സിൽ ജീവിക്കുന്നുണ്ടല്ലോ, അത് മതി. എന്നും നഷ്ടങ്ങൾ മാത്രം തന്നിട്ടുള്ള ആ മണ്ണിലേക്ക് ഇനി നീ പോകണ്ട, അത് ഞാൻ സമ്മതിക്കത്തില്ല, മഹാദേവൻ ഉറപ്പിച്ചു പറഞ്ഞു. അവിടെ പോയാൽ ഒരു പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ എൻ്റെ മാലതിയെ നഷ്ടപ്പെടും. അതുകൊണ്ട് നിന്നെ അവിടേക്ക് വിടാൻ ഞാൻ സമ്മതിക്കില്ല. ഏട്ടാ, എവിടെയായാലും എൻ്റെ നെഞ്ചിലെ നീറ്റലാണ് എൻ്റെ മക്കൾ. എത്ര സന്തോഷത്തിനിടയിലും ഹൃദയത്തെ പിന്നോട്ട് വലിക്കുന്ന എൻ്റെ നോവ്. ഇത്രയും ദിവസം ഞാൻ രാഖിമോളെ ഓർത്താണ് പിൻവാങ്ങിയത്. ഒരുപക്ഷെ ചേട്ടൻ പറയുന്ന പോലെ അവിടെ പോയാൽ ഒരുപക്ഷെ എനിക്ക് എന്നെ തന്നെ നഷ്ടമായെന്ന് വരാം. എങ്കിലും ഇന്ന് എൻ്റെ മോൾ സുരക്ഷിതയാണ്. അവൾ മാത്രമല്ല, രാജിയും. ഇനിയും എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് പോകാതിരിക്കാനാവില്ല. ആ വീടും മണ്ണും ഇനി ഓർക്കേണ്ട മാലതി, ഏട്ടന് അതേ പറയാനുള്ളൂ. ഏട്ടാ, എൻ്റെ നെഞ്ചിലെ നെരുപ്പോട് പോലെ എരിയുന്ന ഓർമ്മയാണത്. കണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും ഒരിക്കലും അതൊന്നും മായില്ലേട്ടാ. വാശി പിടിക്കരുത്. എനിക്കൊരു ദിവസം മാത്രം അവിടെ നിന്ന് പോകണം. ഒരേ ഒരു ദിവസം. പിന്നെ ഒരിക്കലും ഞാൻ പറയുകയില്ല എവിടേക്കും പോകണമെന്ന്. അവളുടെ യാചനകൾക്ക് മുമ്പിൽ പിന്നെ ആർക്കുമൊന്നും എതിർത്തു പറയാൻ കഴിഞ്ഞില്ല. അമ്മവാ, ഇനി ഒന്നും പറയണ്ട. അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. ഞാൻ കൊണ്ടുപോവാം അമ്മയെ. നാളെ അമ്മ ഒരുങ്ങിക്കോളൂ. ഞാനുമുണ്ട് കൂടെ. അമ്മ തനിച്ചു പോകണ്ട, രാജേഷ് പറഞ്ഞു. മാലതി കണ്ണു തുടച്ച് അകത്തേക്ക് കയറിപ്പോയി. സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ അവിടെ ഇല്ലാതായി. പിറ്റേ ദിവസം മാലതിയും നന്ദനും രാജേഷും വിവേകം കൂടി പോകാൻ ഇറങ്ങി. അപ്പോൾ രാജിയും വരുന്നെന്ന് പറഞ്ഞ് അവളും ഒരുങ്ങി ഇറങ്ങി. പിന്നാലെ രാഖിയും. എങ്കിലെല്ലാവരും കൂടി പോയിട്ട് വരൂ, മഹാദേവൻ അവരോടായി യാത്ര പറഞ്ഞു. കാറുകൾ നീങ്ങിത്തുടങ്ങി. തറവാട് വഴിയിൽ അടുക്കുംതോറും മാലതിക്ക് ഹൃദയം വല്ലാതെ മിടിക്കുന്ന പോലെ തോന്നി. ശരീരമാകെ ഒരു വിറയൽ. മുറ്റത്ത് കാറുകൾ ചെന്നു നിന്നു. ഒരു നിമിഷം എല്ലാവർക്കും ചലനമറ്റുപോയി. ഇറങ്ങണോ വേണ്ടയോ എന്നൊരു സംശയം. ഒടുവിൽ നന്ദൻ ഡോർ തുറന്നു പുറത്തിറങ്ങി. ആൾതാമസമില്ലെങ്കിലും നന്നായി വൃത്തിയാക്കിയ പറമ്പും വീടും കണ്ട് മാലതിയുടെ കണ്ണു നിറഞ്ഞു. താനില്ലെങ്കിലും ഒരു പ്രായശ്ചിത്തം പോലെ നന്ദേട്ടന് അത് ചെയ്തിരിക്കുന്നു. പുതിയ വീട്ടിലായിരുന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് നന്ദൻ പുറത്തേക്ക് പോകുന്നത് ഇവിടേക്കായിരുന്നുവെന്ന് മാലതി ഓർത്തു.
അവൾ പതിയെ കാൽ പുറത്തേക്ക് വച്ചു. വർഷങ്ങൾക്ക് ശേഷം ആ മണ്ണിലേക്ക് കാലെടുത്ത് വച്ചപ്പോൾ ശരീരമാകെ ഒരു വിറയൽ കയറി. താൻ തീർത്തും ദുർബലയായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ ആ പതർച്ച കണ്ട് രാഖി ഓടി വന്ന് അമ്മയോട് ചേർന്ന് നിന്നു. അവളുടെ കൈകൾ പിടിച്ച് മാലതി മെല്ലെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി ഡോർ അടച്ചു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു നിമിഷം പകച്ച് നന്ദൻ തന്റെ കയ്യിൽ കരുതിയിരുന്ന താക്കോൽ കൂട്ടങ്ങൾ കൊണ്ട് അടഞ്ഞ പൂമുഖവാതിൽ തുറന്നു. വാ മാലതി, അയാൾ വിളിച്ചു. നന്ദേട്ടാ, എവിടെയാണ് എൻ്റെ മക്കൾ ഉറങ്ങുന്നത്? നന്ദൻ തിരികെ വന്ന് അവളുടെ കൈയിൽ പിടിച്ച് തന്റെ ദേഹത്തോട് ചേർത്ത് തൊടിയിലേക്ക് നടന്നു. അടുത്തടുത്തായി രണ്ട് കുഴിമാടങ്ങൾ കാടും പടലും ചെത്തി വൃത്തിയാക്കി നന്നായി സൂക്ഷിച്ചിരിക്കുന്നു. ഇടനെഞ്ചു പൊട്ടിപ്പോയി അവൾ ഒരു അലർച്ചയോടെ ആ മൺകൂനകൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. എൻ്റെ പൊന്നു മക്കളെ, ഈ പാപിയായ അമ്മയോട് ക്ഷമിക്കു മക്കളെ എന്ന് പറഞ്ഞ് അവൾ ആ മണ്ണിന് മുകളിലേക്ക് വീണ് കരഞ്ഞു. നന്ദൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നന്ദേട്ടാ, എൻ്റെ ഈ ദുഷ്ടകരങ്ങൾ കൊണ്ടാണല്ലോ ഞാൻ എൻ്റെ പൊന്നു മക്കളുടെ ജീവനെടുത്തത്. ഈ പാപിയായ അമ്മയുടെ വയറ്റിൽ ജനിച്ചു പോയത് കൊണ്ടല്ലേ എൻ്റെ മക്കൾക്ക് ഇന്നീ ഗതി വന്നത്. ജീവിച്ച് കൊതിതീരും മുൻപേ മണ്ണിലലിയേണ്ടി വന്നത്. അമ്മയോട് ക്ഷമിക്കും മക്കളെ. അവളുടെ കരച്ചിൽ ശക്തിയേറിയിരുന്നു. അത് കാണാൻ കഴിയാതെ നന്ദൻ കൈ കൊണ്ട് മുഖം മറച്ചിരുന്നു. പൊട്ടിക്കരഞ്ഞു. രാജിക്കും രാഖിക്കും അത് കണ്ടു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. രാഖി വിവേകിനെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. രാജേഷ് മുന്നോട്ട് വന്ന് മാലതിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മതി മതിയമ്മേ, വാ, എഴുന്നേൽക്ക്, നമുക്ക് തിരിച്ചു പോവാം. രാജേഷും രാജിയും ചേർന്ന് മാലതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവളുടെ ദേഹത്ത് പറ്റിയ മൺതരികൾ തുടച്ചു മാറ്റി. എഴുന്നേറ്റ് വാ അച്ഛാ, നമുക്ക് പോകാം. രാജേഷ് ഒരു കൈ കൊണ്ട് നന്ദനെയും മെല്ലെ പിടിച്ചുയർത്തി. കാറിന്റെ അടുത്തേക്കാണ് രാജേഷ് ഇരുവരെയും കൊണ്ടുപോയത്. അവിടെ നിന്നും പോകാൻ മാലതിയുടെ മനസ്സ് അനുവദിച്ചില്ല. അവൾ ഒരിക്കൽ കൂടി തിരിഞ്ഞ് തറവാട്ടിലേക്ക് നോക്കി. തുറന്നുകിടന്ന ആ വാതിൽ അവളെ അകത്തേക്ക് മാടി വിളിക്കുന്ന പോലെ തോന്നി. യാന്ത്രികമായി മാലതി തിരിഞ്ഞ് അവിടേക്ക് തന്നെ നടന്നു. തടയാൻ നോക്കിയ രാജേഷിന്റെ കയ്യിൽ വിവേക് ബലമായി പിടിച്ചു. നന്ദൻ മാലതിക്ക് പിന്നാലെ എത്തുമ്പോഴേക്കും മാലതി പൂമുഖവാതിൽ കടന്ന് അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. അകത്തേക്ക് കയറിയ മാലതി ഒരു നിമിഷം നിന്നു. അരുണിന്റെ മുഖവും ലക്ഷ്മിയുടെ ദീനത നിറഞ്ഞ മുഖവും അവളുടെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അകത്തേക്ക് പോകുന്ന ഓരോ കാലടികൾക്കും ഒരുപാട് ദൈർഘ്യം എടുക്കുന്ന പോലെ അവൾക്ക് തോന്നി. അരുണിനെ വെട്ടി വീഴ്ത്തിയ ഹാളിൽ എത്തിയപ്പോൾ അവൾ ഒരു നിമിഷം നിന്നു. കണ്ണുകളിൽ പേടി കൊണ്ട് പുറത്തേക്ക് തള്ളി. അന്നത്തെ ആ ഭീകര ദൃശ്യം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. തന്റെ മുന്നിൽ നിന്നും ജീവന് വേണ്ടി യാചിക്കുന്ന അരുൺ, അവന് നേരെ ആഞ്ഞു വീശിയ കത്തിയിൽ നിന്നും തെറിച്ച ചോരത്തുള്ളികൾ മുഖത്ത് വീണ പോലെ അവൾ മുഖം ഒരു വശത്തേക്ക് തിരിച്ചു. എൻ്റെ മോനെ എന്ന് മുഖമമർത്തി കരഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ മുറിയിലേക്ക് ഓടി. അവളുടെ മുറിയുടെ കിടക്കവിരികൾ ഒരു ചുളിവ് പോലുമില്ലാതെ, ഒരു പൊടി പോലുമില്ലാതെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. അവൾ മെല്ലെ ആ കട്ടിലിലേക്ക് ഇരുന്നു. തൻ്റെ മകൾ അവിടെ കിടക്കുന്ന പോലെ മാലതിക്ക് തോന്നി. അവളുടെ വിരലുകൾ മെല്ലെ ആ കിടക്കയിലൂടെ ഇഴഞ്ഞു നീങ്ങി. ലക്ഷ്മി മരിക്കുന്ന ദിവസത്തെ ഓർമ്മകൾ അവളുടെ മനസ്സിനെ കുത്തി നോവിച്ചുകൊണ്ട് കടന്നു വന്നു. വിഷം ചേർത്ത് ചോറ് ഉരുളകളായി വായിൽ വെച്ച് കൊടുക്കുമ്പോൾ തൻ്റെ മുഖത്ത് നോക്കി നിഷ്കളങ്കമായി ചിരിച്ചതും എൻ്റെ പൊന്നുമക്കളെ എന്ന നിലവിളിയോടെ അവൾ കട്ടിലിലേക്ക് വീണ് കരഞ്ഞുകൊണ്ടിരുന്നു. ആ മുറിയിലാകെ രക്തത്തിന്റെ മണമുള്ളതുപോലെ അവൾക്ക് തോന്നി. നന്ദൻ അടുത്തേക്ക് വന്നു അവളുടെ ചുമലിൽ കൈവച്ചു. മാലതി പേടിച്ചിട്ടെന്ന പോലെ എഴുന്നേറ്റു.
നന്ദന്റെ കരങ്ങളിൽ പിടിച്ചിട്ട് ചോദിച്ചു, നന്ദേട്ടാ, ഈ മുറിയിലാകെ രക്തത്തിന്റെ മണമാ, നമ്മളുടെ മക്കളുടെ രക്തത്തിന്റെ. ഈ കൈകൾ കൊണ്ട് അവരെ ഞാൻ കൊന്നത്. ദാ ഇവിടെയൊക്കെ നിറയെ രക്തമാ. അവൾ തറയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. പേടിച്ചിട്ടെന്ന പോലെ അവൾ കാലുകൾ ഉയർത്തി കിടക്കയിലേക്ക് വച്ചു. നന്ദേട്ടാ, എനിക്ക് പേടിയാ. മോനെ അരുണേ, എന്റെ ലക്ഷ്മിമോളെ. അവൾ ഭ്രാന്തിയെപ്പോലെ പുലമ്പിക്കൊണ്ടിരുന്നു. പിന്നെ എപ്പോഴോ ബോധം മറിഞ്ഞ് ആ കിടക്കയിലേക്ക് വീണു. വിവേകും രാജേഷും കൂടി അവളെ വാരിയെടുത്ത് കാറിൽ കയറ്റി. നന്ദൻ വീട് പൂട്ടി വന്ന് മാലതിയെ കിടത്തിയ കാറിന്റെ ബാക്ക് സീറ്റിൽ കയറി അവളുടെ തലയെടുത്ത് മടിയിൽ വെച്ചു. കാർ മെല്ലെ മുന്നോട്ട് നീങ്ങി. തറവാട്ടിൽ പോയി വന്ന ശേഷം മാലതി മറ്റുള്ളവരിൽ നിന്നും ഒഴിഞ്ഞ് കൂടുതൽ സമയവും അവളുടെ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. അവളുടെ ആ മാറ്റം എല്ലാവരെയും ഒരുപാട് നോവിച്ചു. എല്ലാവരും പരമാവധി അവളെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. ആഹാരം പോലും കഴിക്കാൻ അവൾ കൂട്ടാക്കിയില്ല. മാലതിയുടെ ആ അവസ്ഥ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് രാഖിയായിരുന്നു. ഒരു ദിവസം മാലതിയുടെ മുറിയിലേക്ക് വന്ന അവൾ മാലതിക്ക് നേരെ പൊട്ടിത്തെറിച്ചു. അമ്മയ്ക്ക് എന്നും രണ്ടു മക്കളോട് മാത്രമേ സ്നേഹമുണ്ടായിരുന്നുള്ളൂ. അവരെ ഓർത്തല്ലേ അമ്മയുടെ ജീവന്റെ പകുതിയും തീർന്നത്. ഞങ്ങൾ രണ്ടു മക്കൾ അമ്മയോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മയുടെ സ്നേഹത്തിനായി കൊതിച്ചവരാ ഞാനും ചേച്ചിയും. വളർന്നപ്പോഴും അത് തന്നെ. അമ്മയുടെ സ്നേഹം കിട്ടാഞ്ഞിട്ട് തന്നെയല്ലേ രാജി ചേച്ചി ഇങ്ങനെയായി പോയത്. ഇപ്പോൾ കുറച്ചു കാലം സ്നേഹം കാട്ടി ഞങ്ങളെ കൊതിപ്പിച്ചിട്ട് വീണ്ടും ഞങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ്. അമ്മയുടെ ജീവന്റെ പകുതിയും ലക്ഷ്മി ചേച്ചിയും ചേട്ടനും പകുത്തെടുത്തു. ഇനി ബാക്കിയുള്ള കാലത്തെ സ്നേഹമെങ്കിലും ഞങ്ങൾക്ക് തന്നുകൂടെ? അത്രയും പറഞ്ഞിട്ട് അവൾ കരഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ഓടി. മുറിക്ക് പുറത്ത് കാത്തുനിന്നവരെല്ലാം അത് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തിനാ രാഖി നീ അമ്മയോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? വിവേക് അവളോട് ചോദിച്ചു. എന്റെ സങ്കടം കൊണ്ടായിട്ടാ. അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ. രാഖി വിതുമ്പി കരഞ്ഞ് അവളുടെ മുറിയിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ മുറിയുടെ വാതിലിൽ തട്ടുന്നത് കേട്ടാണ് രാജി കണ്ണു തുറന്നത്. അവൾ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കി. സമയം രാവിലെ ആറ് മണിയായിരിക്കുന്നു. ആരാ രാജി വാതിലിൽ കൊട്ടുന്നത്? അറിയില്ല, ചിലപ്പോൾ അച്ഛനാകും. രാവിലത്തെ ചായ കിട്ടാഞ്ഞിട്ടാവും. നീ വേഗം ചെന്ന് വാതിൽ തുറക്ക്, എന്നിട്ട് അച്ഛന് ചായ ഉണ്ടാക്കി കൊടുക്ക്. രാജി എഴുന്നേറ്റ് വാതിൽ തുറന്നു. മുന്നിൽ അതാ ചായക്കപ്പുമായി നിൽക്കുന്ന മാലതി. രാഖിക്ക് താൻ കാണുന്നത് സ്വപ്നമാണോ എന്ന് ഒരു നിമിഷം തോന്നിപ്പോയി. അവൾ ആശ്ചര്യത്തോടെ മാലതിയെ തന്നെ നോക്കി നിന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അമ്മ തന്നെയാണ്. ഇനിയും എൻ്റെ മക്കൾക്ക് വേണ്ടി അമ്മ ജീവിക്കണം. രാഖിമോൾ പറഞ്ഞത് ശരിയാണ്. ഇതാ ചായ, രാജേഷിനും കൊടുക്കൂ. രാജി വേഗം അത് വാങ്ങി. മാലതി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അകത്തിരുന്ന് രാജേഷ് കേൾക്കുന്നുണ്ടായിരുന്നു ആ സംഭാഷണം. അവൻ ചുണ്ടിലൊരു പുഞ്ചിരിയൂറി. ഇന്നലത്തെ രാഖിമോളുടെ ഡയലോഗ് ഏറ്റിരിക്കുന്നു ഇല്ലേ രാജി? അതെ. രാജിക്ക് സന്തോഷമായി. ഇനി അമ്മയുടെ മനസ്സ് നോവിക്കാതെ നമ്മൾ നോക്കണം. ഒരുപാട് സങ്കടങ്ങൾ ഏറ്റുവാങ്ങിയ മനസ്സാണ്. അതിനെ ഇനി ഓരോ നിമിഷവും സന്തോഷമായി വെക്കാൻ നമ്മൾ നോക്കണം. ശരിയേട്ടാ. മാലതിയുടെ തിരിച്ചുവരവോടെ വീടാകെ വീണ്ടും ഉണർന്നു. എല്ലാവരും കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാജേഷിന്റെ ഫോൺ ബെല്ലടിച്ചത്. അവൻ ഫോൺ എടുത്ത് കാതോട് ചേർത്തു. അപ്പുറത്തു നിന്നും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എല്ലാത്തിനും രാജേഷ് മൂളുക മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു. സംസാരത്തിന് ശേഷം ഫോൺ കട്ട് ചെയ്ത് അവൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടു. എന്താ രാജേഷ് ഒരു മൗനം? വിവേക് ചോദിച്ചു. ഒരു കാര്യമുണ്ട്, നമുക്കൊരു ട്രിപ്പ് പോയാലോ ഗുരുവായൂർക്ക്?
ഗുരുവായൂരപ്പനെ തൊഴുതു വരാം. എന്തു പറയുന്നു എല്ലാവരും? എല്ലാവർക്കും ആ തീരുമാനത്തോട് യോജിപ്പായിരുന്നു. അതിനെന്താ, നല്ല കാര്യമല്ലേ? പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, നമുക്കൊന്ന് പോയി വരാം, മഹാദേവൻ പറഞ്ഞു. എങ്കിൽ ഞായറാഴ്ച നമ്മൾ ഗുരുവായൂർ പോകുന്നു. രണ്ട് മൂന്ന് ദിവസം താമസിച്ചിട്ട് തിരിച്ചു വരാം. എല്ലാവരും അതിനുവേണ്ട ഒരുക്കങ്ങൾ തുടങ്ങും. വിവേക്, ഒന്ന് പുറത്തേക്ക് വരൂ, ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അവർ ഇരുവരും പുറത്തേക്ക് നടന്നു. രാഖിക്കും രാജിക്കും അതൊരു സന്തോഷം നിറഞ്ഞ വാർത്തയായിരുന്നു. കാരണം കുട്ടിക്കാലം തൊട്ടേ അവർ സ്വന്തം നാടിന് അപ്പുറം മറ്റൊരു ലോകം കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചയാകാൻ ഇരുവരും സന്തോഷത്തോടെ കാത്തിരുന്നു. തുടരും.